ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത് പലർക്കുള്ള ഒരു പ്രശ്നമായിരിക്കും. സ്പെഷ്യലി വിന്റർ സീസൺ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഈ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ ഈ പാമ്പിന്റെ തോലൊക്കെ പോലെ ഇങ്ങനെ മുരു മുരുമുരാന്ന് ഇങ്ങനെ വരില്ലേ, അത് പലർക്കുള്ള ഒരു പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വരയുമ്പോ തന്നെ നമുക്ക് ഈ റോക്കറ്റ് പോയോണം ഇങ്ങനെ വെള്ള വര ഇങ്ങനെ വരും അല്ലേ? അപ്പൊ അത് ഭയങ്കര മുരിച്ചലായിരിക്കും നമ്മുടെ കൈക്കും കാലിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാർമസി പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ദേ ഇതാണ് കേട്ടോ. ഇത് വെനൂസിയ മാക്സിന്റെ ഇന്റൻസീവ് ബോഡി ലോഷൻ ആണ് കേട്ടോ. ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ ഡ്രൈ ആയിട്ടുള്ള കൈക്കും കാലിനൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. ഒരുപാട് ഡെർമറ്റോളജിസ്റ്റുകളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കേട്ടോ. നമുക്ക് ഫാർമസിയിലേക്ക് റെഗുലർ ആയിട്ട് വരാറുള്ള കുറേ ലിസ്റ്റുകളിൽ കുറേ ഡെർമറ്റോളജിസ്റ്റുകൾ പ്രിസ്ക്രൈബ് ചെയ്ത് കാണുന്ന ഒരു സാധനമാണിത് ഇങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ മുരിച്ചലും ചൊറിച്ചലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല റിസൾട്ടുള്ള സാധനം. കുറേ പേരൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഇത് വാങ്ങാറുണ്ട് നമ്മുടെ ഫാർമസിന്ന്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ച് വില ഉണ്ടാവും, പക്ഷെ ഹൺഡ്രഡ് പെർസെന്റ് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോ ജസ്റ്റ് തപ്പി നോക്കിയപ്പോൾ ഇത് ആമസോണിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങണമെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങാം. ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാർമസിയിൽ നിന്ന് തന്നെ പോയിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. കുറച്ച് റേറ്റ് ഉണ്ടാവും, പക്ഷെ നല്ല റിസൾട്ടാണ്. അപ്പൊ വേണ്ടവര് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.